നിങ്ങളൊരു 40 കഴിഞ്ഞ പുരുഷനാണോ? രാത്രിയിൽ പല തവണയായിട്ട് മൂത്രമൊഴിക്കാൻ എഴുന്നേൽക്കുന്നുണ്ടോ? മൂത്രമൊഴിക്കുന്ന സമയത്ത് മൂത്രം ഇടയ്ക്കിടയ്ക്കായിട്ട് നിന്ന് പോകുന്നുണ്ടോ? മൂത്രം തുടങ്ങുന്ന സമയത്ത് കൂടുതൽ പ്രഷർ കൊടുക്കേണ്ടി വരുന്നുണ്ടോ? അതുപോലെ തന്നെ മൂത്രം കംപ്ലീറ്റ് പോവാത്തതുപോലെ മൂത്രം ഒഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും പോകണമെന്നുള്ള ടെൻഡൻസി വരിക, മൂത്രം തുള്ളി തുള്ളിയായിട്ട് പോവുക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ കാണിക്കുന്നുണ്ടോ? എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ടെസ്റ്റുകൾ ചെയ്യുന്നത് നല്ലതാണ്. അതായത് PSA ടെസ്റ്റും അബ്ഡോമിനൽ സ്കാനിങ്ങും. കാരണം പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ കാണിക്കുന്നത്. ഇപ്പോൾ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുള്ള വീക്കം ഉള്ള ആളുകൾക്ക് വരുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? എന്തുകൊണ്ടാണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം വരുന്നത്? പുരുഷന്മാരുടെ ലൈംഗിക ശേഷി ഇത് എങ്ങനെയാണ് ബാധിക്കുന്നത്? തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്ന് വീഡിയോയിലൂടെ പറയുന്നത്. ഞാൻ doctor Samiya, doctor Basil's homeo hospital, Pandikkad, Malappuram, Nadakkavu, Kozhikode. പുരുഷന്മാരിൽ മൂത്രസഞ്ചിയുടെ താഴ്ഭാഗത്തായിട്ട് അതുപോലെ തന്നെ മൂത്രനാളിയുടെ രണ്ട് സൈഡിലായിട്ട് കാണുന്ന ഒരു ഗ്രന്ഥിയാണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി എന്ന് പറയുന്നത്. പ്രായമാകുമ്പോൾ ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് വീക്കം വരാറുണ്ട്. അതിനെയാണ് BPH അല്ലെങ്കിൽ ബിനൈൻ പ്രോസ്റ്റാറ്റിക് ഹൈപ്പർപ്ലേഷ്യ എന്ന് പറയുന്നത്. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം തുടങ്ങുമ്പോൾ തന്നെ ആദ്യം തന്നെ കാണിക്കുന്ന ലക്ഷണം എന്ന് പറയുന്നത് മൂത്രസംബന്ധമായിട്ടുള്ള ലക്ഷണങ്ങളാണ്. കാരണം പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം വരുന്ന സമയത്ത് നമ്മുടെ മൂത്രനാളിയിൽ കൂടുതൽ പ്രഷർ വരികയും ഇത് മൂത്ര തടസ്സം പോലെയുള്ള ലക്ഷണങ്ങൾ കാണിക്കും. കൂടുതലായിട്ട് വരുന്നത് രാത്രിയിൽ ഇടയ്ക്കിടയ്ക്കായിട്ട് മൂത്രമൊഴിക്കാൻ തോന്നുക, അതുപോലെ തന്നെ മൂത്രം ഒഴിക്കുന്ന സമയത്ത് വേദന അനുഭവപ്പെടുക, അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്കായിട്ട് ഒഴിക്കുന്ന സമയത്ത് മൂത്രം ഇടയ്ക്കിടയ്ക്കായിട്ട് തുള്ളി തുള്ളിയായിട്ട് പോവുക, മൂത്ര തടസ്സം അനുഭവപ്പെടുക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളാണ് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. പലപ്പോഴും ഇത്തരം ലക്ഷണങ്ങൾ വർഷങ്ങളോളം കാണിക്കുന്നുണ്ടെങ്കിലും പല പുരുഷന്മാരും ഇത് പുറത്ത് പറയാനുള്ളൊരു മടി കാരണം പ്രത്യേകിച്ച് ചികിത്സയൊന്നും എടുക്കാറില്ല. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കമുള്ള ആളുകളിൽ മൂത്രസംബന്ധമായിട്ടുള്ള ലക്ഷണങ്ങൾ മാത്രമല്ല മറ്റ് പലതരത്തിലുള്ള ലക്ഷണങ്ങളും കാണിക്കാറുണ്ട്. അടിവയറിൻ്റെ ഭാഗത്തായിട്ടൊരു ഭാരം അനുഭവപ്പെടുക അല്ലെങ്കിൽ വേദന അനുഭവപ്പെടുക, അതുപോലെ തന്നെ സെമൻ്റെ അളവിൽ വ്യത്യാസം വരിക, അളവ് കുറഞ്ഞു പോവുക, കളർ വ്യത്യാസം വരിക, അതുപോലെ തന്നെ സ്ഖലനം സംഭവിക്കുന്ന സമയത്ത് വേദന അനുഭവപ്പെടുക, തളർച്ച അനുഭവപ്പെടുക, അതുപോലെ തന്നെ ലിംഗത്തിൻ്റെ ഭാഗത്ത് വേദനയും അസ്വസ്ഥതയും അനുഭവപ്പെടുക, ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളൊക്കെ കാണിക്കാറുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഇത്തരം ലക്ഷണങ്ങൾ കാരണം മാനസികമായിട്ടുള്ള ടെൻഷന്, സമ്മർദ്ദം പോലെയുള്ള ബുദ്ധിമുട്ടുകളും കാണിക്കാറുണ്ട്. ഇപ്പോൾ പ്രായമുള്ള ആളുകളിൽ ഇങ്ങനെ പ്രോസ്റ്റേറ്റ് വീക്കം വരാൻ പല കാരണങ്ങളുണ്ട്. കൂടുതലായിട്ടും കണ്ടുവരുന്നത് ഹോർമോൺ ചേഞ്ചസ് കൊണ്ടാണ്. ടെസ്റ്റോസ്റ്റിറോൺ, ഈസ്ട്രോജൻ പോലെയുള്ള ഹോർമോണുകളുടെ ഇംബാലൻസ് കാരണമാണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം വരുന്നത്. അപ്പോൾ ഇത് സാധാരണയായിട്ട് പുരുഷന്മാരിൽ ഒരു 40 വയസ്സൊക്കെ കഴിഞ്ഞാൽ കണ്ടുവരുന്ന ഒരു അസുഖമാണിത്. എന്നാൽ മറ്റ് പല കാരണങ്ങൾ കൊണ്ടും വരാം. ദീർഘകാലം ആയിട്ട് നമ്മുടെ പ്രോസ്റ്റേറ്റിന് ഇൻഫെക്ഷൻ വരിക, അതുപോലെ കൂടുതൽ ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകളിൽ, വ്യായാമക്കുറവൊക്കെ ഉള്ള ആളുകളിൽ ഇതുപോലെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മൂത്രം കൂടുതൽ പിടിച്ചു വെക്കുന്ന സ്വഭാവമുള്ള ആളുകളും സ്ഥിരമായിട്ട് ഇൻഫെക്ഷൻ ഉള്ള ആളുകൾക്കൊക്കെ ഇതുപോലെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം വരാറുണ്ട്. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാഡികൾക്ക്, സ്ഖലനത്തിനും അതുപോലെ ഇറക്ഷനൊക്കെ സഹായിക്കുന്ന നാഡികൾക്ക് പ്രഷർ വരികയും ഇത് പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ കുറക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ആളുകൾക്ക് പുരുഷന്മാരിൽ ലൈംഗിക ശേഷി കുറയാൻ കാരണമാകാറുണ്ട്. അതുപോലെ തന്നെ മൂത്ര തടസ്സം ഉള്ളത് കൊണ്ട് തന്നെ ലിംഗത്തിലേക്കുള്ള രക്തപ്രവാഹം കറക്റ്റായിട്ട് കിട്ടില്ല. ഇത് പെൽവിക് ഫ്ലോർ മസിൽസുകൾക്കൊക്കെ ബലക്കുറവ് വരാനും ആ ഭാഗത്തുള്ള ഞരമ്പുകളുടെ പ്രവർത്തനം കുറയാനും കാരണമാകും. അപ്പോൾ ഇതൊക്കെ ലൈംഗിക ശേഷി കുറക്കാം. അതുപോലെ തന്നെ ഇതുപോലെയുള്ള മൂത്രസംബന്ധമായിട്ടുള്ള ലക്ഷണങ്ങളൊക്കെ കൂടുതൽ കാണിക്കുന്നത് കൊണ്ട് മാനസികമായിട്ടുള്ള ടെൻഷനൊക്കെ കൂടുതലുള്ള ആളുകൾക്കും ഇതുപോലെ ലൈംഗിക ശേഷി കുറയാറുണ്ട്. ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കമുള്ള പുരുഷന്മാർ കൂടുതൽ OPയിൽ വന്നിട്ട് പറയുന്ന ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് മൂത്രസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. രാത്രിയിൽ ഇടയ്ക്കിടയ്ക്കായിട്ട് മൂത്രമൊഴിക്കാൻ തോന്നുകയാണ് പ്രധാനമായിട്ട് കണ്ടുവരുന്നത്. പല ആളുകളും വിചാരിക്കുക ഇത് ഷുഗർ കൊണ്ടാവാമെന്ന് വിചാരിച്ച് പല ആളുകളും ഷുഗറൊക്കെ ടെസ്റ്റ് ചെയ്യാറുണ്ട്. എന്നാൽ അതിൻ്റെ വയറിൻ്റെ സ്കാനിങ് മറ്റെന്തെങ്കിലും അസുഖത്തിനൊക്കെ വേണ്ടി ടെസ്റ്റ് ചെയ്യുമ്പോഴാണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം ഉള്ളത് അറിയുന്നത്. പല പുരുഷന്മാർക്കും ഇപ്പോഴും ഇതിനെക്കുറിച്ച് അത്ര അറിവില്ല. ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അത് പ്രായമായതുകൊണ്ടാവാം എന്ന് വിചാരിച്ച് പല ആളുകളും ഇതിൽ പ്രത്യേകിച്ച് ചികിത്സയൊന്നും എടുക്കാറില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്കായിട്ട് ഇങ്ങനെ മൂത്രം ഒഴിക്കാൻ തോന്നും, മൂത്രം വരാൻ കൂടുതൽ സ്ട്രെയിൻ ചെയ്യേണ്ടി വരാറുണ്ട്. അതുപോലെ മൂത്രം സ്ട്രെയിൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് മൂത്രം ഒഴിക്കുന്ന സമയത്തൊക്കെ പുരുഷന്മാരിൽ വേദന, പുകച്ചിലൊക്കെ അനുഭവപ്പെടാറുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ലക്ഷണങ്ങളാണ് കൂടുതലും OPയിൽ വന്നിട്ട് പറയാറുള്ളത്. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം എന്ന് പറയുന്നത് പല സ്റ്റേജിലായിട്ടാണ് കാണാറുള്ളത്. ഗ്രേഡ് 1, ഗ്രേഡ് 2, ഗ്രേഡ് 3, ഗ്രേഡ് 4 ഇങ്ങനെയുള്ള സ്റ്റേജിലൊക്കെ കാണാറുണ്ട്. ഇപ്പോൾ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കമുള്ള ആളുകൾ വീട്ടിൽ വെച്ച് ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. നമ്മൾ ഡെയിലി 3 ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കണം. അതുപോലെ തന്നെ കെഗൽസ് എക്സസൈസ്, അതായത് നമ്മുടെ പെൽവിക് ഫ്ലോർ മസിൽസിനെ ബലം കൂട്ടാനുള്ള എക്സസൈസൊക്കെ സ്ഥിരമായിട്ട് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ മൂത്രം പിടിച്ചു വെക്കുന്ന സ്വഭാവമുള്ള ആളുകളാണെങ്കിൽ അത്തരത്തിലുള്ള ശീലങ്ങളൊക്കെ ഒഴിവാക്കുക. അതുപോലെ മദ്യപാനം, കഫീനൊക്കെ കൂടുതൽ അടങ്ങിയിട്ടുള്ള കോഫി ഇതൊക്കെ സ്ഥിരമായിട്ട് കഴിക്കുന്ന ആളുകളാണെങ്കിൽ പൂർണ്ണമായിട്ട് തന്നെ ഒഴിവാക്കുക. അതുപോലെ സ്ഥിരമായിട്ട് മലബന്ധമുള്ള ആളുകളാണെങ്കിൽ മലബന്ധം ഒഴിവാകാൻ വേണ്ടിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ സ്ട്രെസ്സ്, മാനസികമായിട്ട് ടെൻഷനൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ മെഡിറ്റേഷൻ, യോഗ പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ടെൻഷൻ പരമാവധി കുറക്കുക. അതുപോലെ തന്നെ ഉറക്കക്കുറവുള്ള ആളുകളാണെങ്കിൽ അതിനായിട്ടുള്ള ചികിത്സയൊക്കെ എടുത്ത് ഉറക്കം കറക്റ്റാക്കുക. ഡെയിലി ഒരു 8 മണിക്കൂറെങ്കിലും മിനിമം ഉറങ്ങുന്ന രീതിയിൽ നമ്മൾ കറക്റ്റായിട്ട് ഉറങ്ങുക. അതുപോലെ തന്നെ ടെൻഷൻ കുറക്കുക. നേരത്തെ പറഞ്ഞ പോലെ മെഡിറ്റേഷൻ അല്ലെങ്കിൽ യോഗയൊക്കെ ചെയ്തിട്ട് നമ്മൾ ടെൻഷൻ കുറക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കമുള്ള ആളുകൾക്ക് ഒരുപാട് മാറ്റങ്ങൾ വരാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചികിത്സ കൂടെ എടുക്കണം. കാരണം പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം എന്ന് പറയുന്നത് അത്ര പേടിക്കേണ്ടതായിട്ടുള്ള കണ്ടീഷനല്ല. പല ആളുകളും വിചാരിക്കുന്നത് ക്യാൻസർ പോലുള്ള അസുഖങ്ങളാണെന്ന് വിചാരിക്കാറുണ്ട്. എന്നാൽ ഇത് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് വരുന്ന ബിനൈനായിട്ട് വരുന്ന ഒരു വീക്കാണ്. അപ്പോൾ അത് നമുക്ക് കറക്റ്റ് മെഡിസിൻ എടുത്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് പൂർണ്ണമായിട്ട് നോർമൽ സ്റ്റേജിലേക്ക് തന്നെ എത്തിക്കാൻ പറ്റാറുണ്ട്. അപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നത് പേഷ്യൻസിൻ്റെ ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് അവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചിട്ട് നമ്മൾ യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടു കൂടിയും അതുപോലെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടു കൂടിയും രോഗനിർണയം മരുന്ന് നിർണയം നടത്തുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന പൊട്ടൻസി മരുന്നുകളാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം രോഗങ്ങൾ നമുക്ക് സർജറി ഇല്ലാതെ തന്നെ ഇത് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട്. 3 മാസം മുതൽ 6 മാസം ട്രീറ്റ്മെൻറ്റ് എടുത്താൽ തന്നെ ഇത് നോർമൽ സ്റ്റേജിലേക്ക് എത്താറുണ്ട്. അപ്പോൾ ഈ മൂത്രത്തിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ, അത് മൂത്ര തടസ്സം, മൂത്രമൊഴിക്കുമ്പോഴുള്ള വേദന, ഇതൊക്കെ നമുക്ക് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും.
നമ്മുടെ ഹോമിയോപ്പതി ചികിത്സയിലൂടെ ഇത് കറക്റ്റായിട്ട് ഈ ഗ്രന്ഥി ചുരുങ്ങാനുള്ള, ഈ വീക്കം കുറക്കാനുള്ള മെഡിസിൻസാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് സർജറി ഇല്ലാതെ തന്നെ മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട്. ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കമുള്ള ആളുകൾ സ്ഥിരമായിട്ട് കഴിക്കേണ്ട ഫുഡുകളാണ് പറയുന്നത്. അതിലൊന്നാണ് തക്കാളി. തക്കാളി അടങ്ങിയിട്ടുള്ള ലൈക്കോപ്പീൻ എന്ന് പറയുന്ന ഘടകം നമ്മുടെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിനെ സംരക്ഷിക്കുന്ന ഒന്നാണ്. അപ്പോൾ അത് വീക്കം കുറക്കാനും നമ്മുടെ മൂത്രസംബന്ധമായ പ്രശ്നങ്ങളൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഒന്നാണ് green tea. Green tea antioxidant ആണെന്ന് നമുക്കറിയാം. അപ്പോൾ സ്ഥിരമായിട്ട് ഗ്രീൻ ടീ കുടിക്കുന്നത് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കമുള്ളവർക്ക് നല്ലതാണ്. അതുപോലെ തന്നെ മത്തങ്ങ സീഡ്, പംകിൻ സീഡ്സ് എന്ന് പറയുന്നത്, ഇതിൽ കൂടുതലായിട്ട് സിങ്ക് അടങ്ങിയിട്ടുണ്ട്. ഇതും പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കമുള്ളവർ സ്ഥിരമായിട്ട് കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻസ് കൂടുതലായിട്ടുള്ള പപ്പായ, വാട്ടർ മെലണ്, അതുപോലെ തന്നെ ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതായത് വാൽനട്ട്, ബദാം പോലെയുള്ള ഭക്ഷണങ്ങളൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത് നല്ലതാണ്. അതുപോലെ നമുക്കറിയാം മഞ്ഞൾ എന്ന് പറയുന്നത് നാച്ചുറലായിട്ട് വരുന്ന ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. ഇതും സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത് നമുക്ക് ഇൻഫ്ലമേഷൻ, അതായത് നീർക്കെട്ട് കുറക്കാനും ഇതുപോലെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് വരുന്ന വീക്കം കുറക്കാനും ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ സ്ഥിരമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ ഭാഗത്തുണ്ടാകുന്ന കോശങ്ങളിൽ അത് നശിപ്പിക്കുകയും അതല്ലെങ്കിൽ അസാധാരണമായിട്ടുള്ള കോശങ്ങൾ വളരാനും ഇത് ക്യാൻസർ പോലുള്ള അസുഖങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കമുള്ള ആളുകൾ ഇതുപോലെ ജങ്ക് ഫുഡുകളും ഫാസ്റ്റ് ഫുഡ് കാര്യങ്ങളൊക്കെ പരമാവധി ഒഴിവാക്കുന്നതാണ് നല്ലത്. പല പേഷ്യൻസ് OPയിൽ വന്നിട്ട് ചോദിക്കാറുണ്ട്, പ്രോസ്റ്റേറ്റ് വീക്കം ഇതൊരു ക്യാൻസർ ആണോ, ക്യാൻസറിലേക്ക് പോകുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. എന്നാൽ ബിനൈൻ പ്രോസ്റ്റാറ്റിക് ഹൈപ്പർപ്ലേഷ്യ എന്ന് പറയുന്നത് ഒരു ക്യാൻസർ രോഗമല്ല. എന്നാൽ അത് കൂടുതൽ സ്റ്റേജിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ക്യാൻസറിലേക്ക് നയിക്കുന്ന ഒന്നാണ്. കാരണം കൂടുതലായിട്ട് ഹോർമോണൽ ചേഞ്ചസ് ഉണ്ടാവുക, അതല്ലെങ്കിൽ സ്ഥിരമായിട്ട് മദ്യപാനം അതുപോലെ പുകവലി ശീലമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ ജനറ്റിക് ആയിട്ടുള്ള ഫാമിലി ഹിസ്റ്ററി ഒക്കെ ഉള്ള ആളുകളാണെങ്കിൽ അത് ക്യാൻസറിലോട്ട് നയിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കാലങ്ങളായിട്ട് പ്രോസ്റ്റേറ്റിക് ഗ്രന്ഥിക്ക് വരുന്ന നീർക്കെട്ട് അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ അതല്ലെങ്കിൽ ഇൻഫെക്ഷൻ കാരണമൊക്കെ നമ്മുടെ കോശങ്ങളിൽ മാറ്റങ്ങൾ വരികയും അത് അസാധാരണമായിട്ടുള്ള കോശങ്ങൾ വളരാനും ക്യാൻസർ പോലുള്ള അസുഖങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യാറുണ്ട്. അപ്പോൾ പല പേഷ്യൻസും ചോദിക്കാറുണ്ട്, ഈ പ്രോസ്റ്റേറ്റ് വീക്കം വന്നാൽ ഇത് സർജറി ചെയ്യണോ, സർജറി ചെയ്യാതെ ഇത് മാറില്ലേ എന്ന് ചോദിക്കാറുണ്ട്. എന്നാൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ first stage, second stage, third സ്റ്റേജിലൊക്കെ ആണെങ്കിൽ നമുക്കത് പൂർണ്ണമായിട്ട് തന്നെ മെഡിസിൻ കൊണ്ട് തന്നെ സർജറി ഇല്ലാതെ മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട്. എന്നാൽ അത് ഫോർത്ത് സ്റ്റേജിലേക്കോ അല്ലെങ്കിൽ ക്യാൻസർ പോലുള്ള അസുഖങ്ങളിലേക്കൊക്കെ വരുമ്പോഴാണ് നമ്മൾ സർജറിയിലേക്ക് വിടാറുള്ളത്. അപ്പോൾ അല്ലെങ്കിൽ നമുക്ക് അത് മെഡിസിൻ കൊണ്ട് തന്നെ സർജറി ഇല്ലാതെ തന്നെ മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട്. ഇനി പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കമുള്ള ആളുകൾ അത് ക്യാൻസറിലോട്ട് നയിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ആരോഗ്യകരമായിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക, ആൻറ്റി ഓക്സിഡൻസ് കൂടുതൽ അടങ്ങിയിട്ടുള്ള, അതുപോലെ തന്നെ ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ കൂടുതൽ അടങ്ങിയിട്ടുള്ള ഫുഡുകളൊക്കെ കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇത് നമ്മുടെ ശരീരത്തിലുള്ള നല്ല കോശങ്ങൾ വളരാനും ഇതുപോലത്തെ അസാധാരണമായ കോശങ്ങൾ വളരാതിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്കായിട്ട് PSA test ചെയ്യുക. കാരണം PSA ടെസ്റ്റിൽ PSA factor കൂടുതലാവുമ്പോഴാണ് അത് ഇതിലേക്ക് ക്യാൻസർ രോഗത്തിലേക്ക് എത്തി എന്നുള്ളത് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് അതൊന്ന് ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ മദ്യപാനം, പുകവലി ശീലമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അത്തരം ശീലങ്ങളൊക്കെ പരമാവധി ഒഴിവാക്കുക. അതുപോലെ തന്നെ അമിത വണ്ണമുള്ള ആളുകളാണെങ്കിൽ വണ്ണം ഡയറ്റൊക്കെ ചെയ്തിട്ട് വണ്ണം കുറക്കുക. അതുപോലെ മാനസികമായി ടെൻഷൻ കാര്യങ്ങളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ അത് പരമാവധി കുറക്കുക. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ ഈ പ്രോസ്റ്റേറ്റ് വീക്കമുള്ള ആളുകൾക്ക് അത് പിന്നെ ക്യാൻസർ പോലുള്ള അസുഖങ്ങളിലേക്ക് നയിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. നേരത്തെ പറഞ്ഞു, പുരുഷന്മാരിൽ ഈ പ്രോസ്റ്റേറ്റ് വീക്കം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതലും കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് ലൈംഗിക ശേഷി കുറയുക എന്നുള്ളത്. അപ്പം ഇങ്ങനെ ലൈംഗിക ശേഷി കൂട്ടാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇനി പറയുന്നത്. നമുക്കറിയാം, രക്തോട്ടം കുറയുമ്പോഴാണ് ഈ ലൈംഗിക ശേഷി കുറഞ്ഞു വരുന്നത്. അപ്പോൾ രക്തോട്ടം കൂട്ടാൻ വേണ്ടിയിട്ടും മൂത്രതടസ്സം ഒഴിവാക്കാൻ വേണ്ടിയിട്ടൊക്കെ വ്യായാമം ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ യോഗ പോലെയുള്ള എക്സസൈസുകൾ, കെഗൽസ് എക്സസൈസ്, നമ്മുടെ പെൽവിക് ഫ്ലോർ മസിൽസിന് വേണ്ടിയിട്ടുള്ള കെഗൽസ് എക്സസൈസൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ zinc, vitamin E, omega 3 fatty ആസിഡുകളൊക്കെ കൂടുതൽ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. ഇത് ലൈംഗിക ശേഷി കൂട്ടാൻ വേണ്ടിയിട്ടും നമ്മുടെ രക്തോട്ടം കൂട്ടാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള ടെൻഷനുള്ള ആളുകളാണെങ്കിൽ യോഗ, മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ടെൻഷൻ പരമാവധി കുറക്കുക. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈംഗിക ശേഷി മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി എന്ന് പറയുന്നത് പുരുഷന്മാരിൽ കൂടുതലും കണ്ടുവരുന്ന ഒരു അസുഖമാണ്. അപ്പോൾ പലപ്പോഴും ഇതിൻ്റെ ലക്ഷണങ്ങൾ മുൻകൂട്ടി കാണിക്കുന്നുണ്ടെങ്കിലും പല പുരുഷന്മാരും ഇതിന് പ്രത്യേകിച്ച് ചികിത്സയൊന്നും എടുക്കാറില്ല. അപ്പോൾ ഇത് കൂടുതൽ സ്റ്റേജിലൊക്കെ എത്തുമ്പോഴായിരിക്കും അവരിതിൻ്റെ ഗ്രേഡ് 4-ലോ ഗ്രേഡ് 3-ലൊക്കെ എത്തുമ്പോഴായിരിക്കും ഇതിൻ്റെ അസുഖം അവർ അറിയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ PSA test, അതുപോലത്തെ അബ്ഡോമിനൽ സ്കാനിങ് ഒക്കെ ചെയ്യുക. അപ്പം നമുക്ക് കറക്റ്റായിട്ട് അതിൻ്റെ അസുഖം അറിഞ്ഞു കഴിഞ്ഞാൽ അതിന് കൃത്യമായിട്ടുള്ള ചികിത്സയിലൂടെ നമുക്കിത് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ കാര്യങ്ങളോ ചോദിക്കാനുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സ്നേഹത്തോടെ doctor Samiya, doctor Basil's homeo hospital, Pandikkad, Malappuram, Nadakkavu, Kozhikode.